അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ച് ഫുഡ് വീഡിയോ ഒന്നും കേട്ടാ. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ വീഡിയോൻ്റെ അടിയിലും കുറേ കമൻറ്റ് വരും, ഇക്ക വീട് പണി എന്താ, ഇക്ക വീട് പണി എന്തായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് പണിൻ്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് റോഡിൽ ഓടിക്കുമ്പോൾ നല്ല ഭംഗിയും വേണം, ഒരു വെറൈറ്റിയും വേണം. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ലോഡ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വരാൻ പറ്റിയ ഒരു വണ്ടിയും വേണം. നമ്മുടെ കയ്യിൽ ഒരു സ്കൂട്ടർ ഉണ്ട് നേരത്തെ, പെട്രോളാണ്. പെട്രോൾ ആഴ്ചയ്ക്ക് മിക്കവാറും അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കും കേട്ടോ. അപ്പോൾ ഇതിന് നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും പറഞ്ഞപ്പോൾ കറണ്ടിൽ കുത്തിയാണ്. അതേപോലെ തന്നെ ഇതിൽ മൊബൈൽ ചാർജും പരിപാടി എല്ലാം ഉണ്ട്, മൊബൈൽ വെക്കാൻ സ്റ്റാൻഡ് ഉണ്ട്. അങ്ങനെ തുടങ്ങി എല്ലാം കൊണ്ടും ഒരു ഓരിസുള്ളൊരു വണ്ടി, വെറൈറ്റി ലുക്ക്, അതേപോലെ ഫുഡ് റെസ്റ്റ് ഒക്കെ ഉണ്ട് അവിടെ. ഇവിടെ ഇങ്ങനെ കാല് വെച്ച് റെസ്റ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതെന്താ സംഭവം അറിയാം, അടുത്ത വീഡിയോയ്ക്കുള്ള സാധനമായിട്ട് നമ്മൾ വന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തും കുറേ സാധനമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലം. സ്ഥലം പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലമാണ് കേട്ടോ.
ഒരുപാട് സാധനം ഉണ്ടാവും അല്ലേ?
കാണാ അതെ, നിൻ്റെ അതെ ഞാനെടുത്തു. അപ്പോൾ ഇതണ്ടാ പച്ചക്കറി സാധനങ്ങളൊക്കെ വെക്കാത്ത സ്ഥലം കണ്ട, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. സ്ഥലം സ്റ്റോറേജ് തീർന്നില്ലേട്ടാ. ഇവിടെ മാത്രമല്ല, നമുക്ക് എല്ലാം കൊണ്ടും ഒരു സൗകര്യമുള്ള ഒരു വണ്ടി നമ്മൾ തപ്പിയെടുത്താണ്ടാ. ഇത് നോക്ക്, ഇവിടെ വെള്ളം വെക്കാം, ഇവിടെ ഒരു പന്ത്രണ്ട് ലിറ്റർ സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കർപ്പൂര സാധനങ്ങളല്ലേ ഇതൊക്കെ വെക്കാം. അപ്പോൾ അങ്ങനെ ഉപകാരിയായിട്ടുള്ളൊരു സാധനം കേട്ടാ. പിന്നെ അതുപോലെ തന്നെ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ മൈലേജ് ഉണ്ട് പറഞ്ഞല്ലേ. ആ നൂറ്റിപ്പത്ത് കിലോമീറ്റർ മൈലേജ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജാണ്. മൂന്ന് മോഡിൽ നമുക്ക് വണ്ടി ഓടിക്കാം. ഫാസ്റ്റിൽ പോകണവർക്ക് ഫാസ്റ്റിൽ പോവാം, സ്ലോയിൽ പോകണവർ സ്ലോയിൽ പോവാം, മീഡിയത്തിൽ പോകണവർ മീഡിയത്തിൽ പോവാം. വണ്ടിയുടെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവർ ഇന്ത്യ എന്നാണ് എൻ്റെ പേര് കേട്ടോ. അതേപോലെ അവർ നല്ലൊരു ഹെൽമെറ്റ് തന്നിട്ടുണ്ട്. നമുക്കിത് പറ്റിയൊരു ഹെൽമെറ്റ് അല്ലേ, ഈ വണ്ടിൻ്റെ കളറിനനുസരിച്ചിട്ടുള്ള ഒരു ഹെൽമെറ്റും നമ്മളെന്താണെന്ന് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും വീഡിയോൻ്റെ അടിയിൽ വരുന്നതാണ് വീട് പണി എന്താ, വീട് പണി എന്താ എന്നുള്ളത്. അപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി നമ്മളിപ്പോൾ വീട് പണി തുടങ്ങിയിട്ടില്ലേ. ഇതുവരെ നമുക്ക് തീർക്കാൻ പറ്റില്ല. തീർക്കാൻ പറ്റാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളിങ്ങനെ പുറത്ത് പോകും. അപ്പോൾ നമുക്ക് വീട് പണിയിൽ നിൽക്കാൻ പറ്റില്ല, ഞങ്ങളുണ്ടെങ്കിലേ പണിയുള്ളൂ. അതേപോലെ തന്നെ ഇതിൻ്റെ ഏകദേശം ഫിറ്റിങ്സ് സാധനങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തതാണല്ലേ. അപ്പോൾ നമ്മൾ അധികം വൈകിക്കില്ല, നമ്മുടെ ആർക്കിടെക്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് നേര് നമ്മുടെ വീട് പണി എന്താ എന്നുള്ളത് കാണാം. വീട് ഏകദേശം ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ള് പുറം ഒക്കെ നമ്മൾ തേച്ച് മിനുക്കി എല്ലാം സുന്ദരനാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മിക്ക വീഡിയോയും നമ്മുടെ അടുത്ത് ആളുകൾ ചോദിക്കുന്നതാണ് നമ്മുടെ ക്യാമറാമാൻ ആരാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറാമാൻ, ക്യാമറാമാൻ രതീഷിനൊപ്പം ഫിറോസ് ചുട്ടി പറയട്ടാ. അപ്പോൾ ക്യാമറ ഒന്നുമല്ല, നമ്മൾ വേറെ പയ്യൻ ക്യാമറ എടുത്തുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ രതീഷ് ഈ ക്യാമറ പിടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ആർക്കിടെക്റ്റും കൂടി ചേരുന്നുണ്ട്. അപ്പോൾ ആർക്കിടെക്റ്റിനും കൂടെ കൂട്ടിയാലേ നമുക്കിത് വിശദമായിട്ട് എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആർക്കിടെക്റ്റിനെ കൂടി ക്ഷണിക്കാം. ഇതാണ് നമ്മുടെ ആർക്കിടെക്റ്റ് ഷെഫീഖ്. ആ പെരിന്തൽമണ്ണയാണല്ലേ?
അതെ, രാമപുരം.
പെരിന്തൽമണ്ണ എവിടെയാണ് സ്ഥലം കറക്റ്റായിട്ട്? രാമപുരം. ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ട് പക്ഷേ സ്ഥലം എവിടെയൊന്നും ഓർമ്മയില്ല. വണ്ടി ലൊക്കേഷൻ പോകും. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ടൈൽ അല്ലേ, ടൈൽ വർക്കിലേക്ക് നമ്മൾ പോവാണ്. കുറേ വെൽഡിംഗ് വർക്കുകളൊക്കെ ഉണ്ട്. വെൽഡിംഗ് വർക്കുകളൊക്കെ ഞാൻ രതീഷും പിന്നെ നമ്മുടെ ബിബി നമ്മുടെ ടീമുകളെ കൂടി ഞങ്ങൾ ചെയ്യും കേട്ടോ.
ഉണ്ട്.
അപ്പോൾ ടൈല് പറഞ്ഞാൽ നമ്മളിതുവരെ ഒട്ടി പരിചയമില്ലാത്തതുകൊണ്ട് ടൈല് പണിക്ക് മാത്രമേ ഞാൻ പോകാത്തുള്ളൂ. ബാക്കി എല്ലാ പണിക്കും ഞാൻ പോയിട്ടുണ്ട് അല്ലേ. രതീഷും പോയിട്ട് കുറേ നമ്മൾ കെട്ടുപണിയില്ലേ, സെൻറ്ററിങ് പണി എല്ലാ പണിക്കും ഞങ്ങൾ പോയിട്ടുണ്ട്.
ഇതൊക്കെ നിങ്ങൾ തന്നെ വെച്ച
അല്ലേ?
ആ ഇതൊക്കെ ഇത് ഫുള്ള് ഇവിടെ ഇരുമ്പാണ് കേട്ടോ. ഇരുമ്പ് എന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ പരിപാടിയാണ്. കട്ടല, വാതിൽ, വാതിൽ നമ്മൾ ഡബ്ല്യു പി സി അല്ലേ?
ഡബ്ല്യു പി സി ചെയ്യാം.
ആ വാതിൽ ഡബ്ല്യു പി സി ആണ്. പക്ഷേ ഇത് മുഴുവൻ നമ്മളെ മരം മുഴുവൻ മാറ്റിയിട്ടൊക്കെ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോഴുള്ള വീടിൽ ഞാൻ താമസിക്കുന്ന ഇവിടെ ഈ സാധനം തുറന്നാൽ കിട്ടില്ല. വാതിൽ തേക്കിൻ്റെ വാതിലാണ്. പക്ഷേ ശക്തമായ മഴ പെയ്തല്ലോ ഇത്.
അത് ഈ മഴക്കാലത്തൊന്നു ശ്രീ ഒന്ന് ഒന്നു ചീർക്കും,
ആ ഇത് എന്താ പരിപാടി അറിയോ? എൻ്റെ മക്കൾ പുറകിൽ കൂടെ വന്ന് വാതിൽ തുറന്നിട്ട് ഒരാളകത്ത് നിൽക്കും, ഒരാൾ പുറത്തുനിന്ന് ചവിട്ടും, ആ എന്നാലേ തുറക്കുള്ളൂ.
എന്നിട്ട് ചവിട്ടണം,
അത്രയും ബലം. അങ്ങനെ ഭയങ്കര ഇതാണ്. ചിലപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ വെളിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഓണർ ടൈം കൊണ്ട് വെയിറ്റ് ചെയ്യും. കാരണം തുറക്കാൻ ഉമ്മാക്ക് തുറക്കാൻ പറ്റില്ല അത്.
എന്നിട്ട് ഇങ്ങോട്ട് വന്ന് തുറന്നു കൊടുക്കണം.
അപ്പോൾ അങ്ങനത്തെ സെറ്റ് പിന്നെ ഒരെണ്ണം തുറക്കാനേ പറ്റാണ്ടായി.
പറ്റില്ല.
അപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ മരത്തിൻ്റെ പരിപാടി നമ്മൾക്ക് ഒരു താല്പര്യമില്ല കേട്ടാ.
അല്ല, നമുക്കിതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഡബ്ല്യു പി സി ഉണ്ട്, യു പി വി സി ഉണ്ട്, അലൂമിനിയം ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ.
അവിടെ ഇതിലോട്ട് പോയതെന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് വലിയ സൈസുകളാണ്.
ആ വലിയ സൈസാണ്.
അപ്പോൾ ഈ വലിയ സൈസുകൾ ഇതിൻ്റെ പ്രൊഫൈലിൽ ആ ഇങ്ങനത്തെ ഒരു ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു ഒരു സിമ്പിൾ പ്രൊഫൈലാണ് നമുക്ക് വേണ്ടിയിരുന്നത്.
പിന്നെ പൈസ, അതെ അതെ,
അപ്പോൾ അത് ബാക്കിയുള്ളതിൽ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ബഡ്ജറ്റ് വളരെ ആ
ബഡ്ജറ്റും ബഡ്ജറ്റും പ്രശ്നം, ബഡ്ജറ്റും ഫ്രണ്ട്ലി ആണ് കേട്ടാ. ഇരുമ്പിൽ ഇത് ഈ കട്ടല കട്ടല വെക്കുക എന്ന് പറയുന്ന ഒരു വീടിൻ്റെ പ്രധാന കർമ്മമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ആ
ഈ കട്ടല വെച്ചത് ഞാനും രതീഷുമാണ് അല്ലേ? നമ്മുടെ കൂടെ ഒരു ഇവിടുത്തെ ഒരു പയ്യൻ, ഹെൽപ്പർ പയ്യൻ, മേസനല്ല, ഒരു ഹെൽപ്പർ പയ്യനെ വിളിച്ച് ഞങ്ങൾ തന്നെ തൂക്കിട്ട് ഇത് കംപ്ലീറ്റ് പറയുക. ഇതിലൊക്കെ ഉള്ളിലൊക്കെ ഇതുണ്ടാ ശരിക്കും ഉണ്ടാ കോൺക്രീറ്റ് ആണ്, ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് ഇത് ഞങ്ങൾ ഒരിക്കൽ വെച്ച് കിട്ടാതായി പിന്നെ തിരിച്ച് വീണ്ടും ഇറക്കി വീണ്ടും ഇതിനൊക്കെ ഒന്ന് ഇതിന് സൈഡ് സൈഡിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ തീർത്ത് വീണ്ടും കയറ്റി അല്ലേ? അങ്ങനെ ഞങ്ങൾക്ക് വളരെ കുറഞ്ഞ പൈസക്ക് ഇത് ഞങ്ങൾ മരം അന്വേഷിച്ച് പോയപ്പോഴേ ഏകദേശം മൂന്ന് ലക്ഷം രൂപ ആകും പറഞ്ഞല്ലേ അന്ന്.
അന്ന്
അപ്പം മരം വേണ്ട, ഞങ്ങൾ ഒഴിവാക്കി. ഇതിപ്പോൾ നമുക്ക് എത്ര forty five forty eight something അല്ലേ?
ആ അത് ഏകദേശം
ആ അത്ര ആയിട്ടുള്ളൂ. അത്ര കൃത്യമായ കണക്കല്ല എങ്കിലും അത്ര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം വരും കേട്ടാ. എല്ലാവർക്കും ഇത് ടൈലൊട്ടാൻ വേണ്ടി നമ്മളൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്.
നമ്മളിപ്പോൾ gipsom പ്ലാസ്റ്ററിങ് കഴിഞ്ഞു.
അതെ,
അതേപോലെ നമുക്ക് പി ഒ പി സീലിംഗ് വർക്കും കഴിഞ്ഞു. M E P work almost തീർന്നു.
ceiling work കഴിഞ്ഞു, തീർന്നു.
ഇനി കുറച്ച് ലേശം ഡീറ്റെയിലിങ്ങിൻ്റെ വർക്കിൻ്റെ മാത്രമേ ഉള്ളൂ. നമുക്കിനി അധികം ആദ്യമായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് ടൈലിങ്ങും ഉണ്ട്.
ടൈലിംഗ് ഉണ്ട്. നമുക്കിനി ടൈലൊട്ടിന് മുന്നേ നമ്മൾ നിലമൊന്ന് ക്ലിയർ ആക്കണം അല്ലേ?
ക്ലിയർ ആക്കണം. പിന്നെ നമുക്കിവിടെ ഒരു സ്റ്റെയർ കേസ് വരാനുണ്ട്, അതിൻ്റെ സ്റ്റീൽ വർക്കും കൂടെ ആദ്യം ചെയ്ത് വെക്കണം ടൈലിങ്ങിന് മുന്നേ.
ക്ലിയർ ആക്കണം. അതെ, ഇതിപ്പോൾ നമ്മൾ gipsom പ്ലാസ്റ്ററിങ് ചെയ്ത് ഇവിടെ ചുമര് കട്ട് ചെയ്താണ്. അപ്പം ഇതിൻ്റെ അളവ് നോക്കി തരാം.
ആ
ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമുക്ക് കാണാൻ പറ്റും.
ആ അത് ഇതിൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ കാണാം
കട്ട് ചെയ്തുകൊണ്ട് ഇത് എങ്ങനെയാണ് gipsom പ്ലാസ്റ്ററിങ് നടക്കണമെന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ gipsom പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെ നമുക്കൊരു അനക്കം സംഭവിച്ചിട്ടില്ല. കാരണം ഈ വീടിനകത്ത് ഞങ്ങൾ വെള്ളം വരാത്ത രീതിയിലാണ് കംപ്ലീറ്റ് പ്ലാനിങ്.
ചെയ്തിട്ടുണ്ട്.
സൈഡിൽ ചുമരിലൊന്നും നനയില്ല അല്ലേ? ചുമരുകളൊക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
ഇതിൽ വെള്ളം നനഞ്ഞു വെച്ചിട്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഉരച്ച് കഴുകുകയൊക്കെ ചെയ്യാം പെയിന്റിങ്ങിന് മുന്നായിട്ട്.
കഴിവ് വെച്ച്.
അതുകൊണ്ട് വിഷയമൊന്നുമില്ല, ഇതിനൊന്നും പറ്റുന്നില്ല.
പക്ഷെ ഒരു ഈർപ്പം ഈർപ്പം ഭൂമിയിൽ നിന്ന് അടിയിൽ നിന്ന് വരുമ്പോഴാണ് അല്ലേ കേപ്പൽ ആ കേപ്പൽ റിയാക്ഷൻ ആണ്.
ആ അടിയിൽ നിന്ന് ഡാമ്പിങ് കയറുന്നതാണ് കാപ്പിലറി ആക്ഷൻ.
ആ കേപ്പൽ റിയാക്ഷൻ നടക്കുമ്പോഴാണ് കൂടുതലായിട്ട് പൊളിഞ്ഞു പോണത്. ഞങ്ങളിത് കംപ്ലീറ്റ് താഴെ മുതലേ നമ്മളിന്ന് കാണിച്ചിട്ടുണ്ട്. ഈ വെള്ളം ആ ഡാമ്പിങ്ങും പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഡാമ്പിങ്ങും
പിന്നെ ചുമരിലൊക്കെ നമ്മൾ ഒരു മീറ്റർ പുറം ചുമരുകളിലൊക്കെ ഒരു മീറ്റർ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിമെൻ്റ് ആണെങ്കിലും എന്താവും, ഈ സാധനം അടർന്നു വരും.
അടന്നു വരും.
ഈ ഡാമ്പിങ് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ വീടിൻ്റെ സംവിധാനങ്ങൾ പറഞ്ഞാൽ ഇതിപ്പോൾ കയറിയ ഉടനെ തന്നെ ഇവിടെ നമ്മളിങ്ങനെ കയറിയ ഉടനെ തന്നെ നമുക്ക് ഗസ്റ്റുകൾ വരികയാണെങ്കിൽ നേരെ ഇവിടെ ഗസ്റ്റുകൾ ഇരിക്കാനുള്ള ഒരു റൂം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് formal living എന്ന് പറയുന്ന ഒരു വൺ പോയിന്റ് ഫൈവ് ഹൈറ്റിലാണ് അല്ലേ?
നമ്മൾ formal living space ആണ്. ആ, അതായത് ഒന്നര ഫ്ലോർ ഹൈറ്റ്, ഏകദേശം അഞ്ച് മീറ്റർ ഫ്ലോർ ഹൈറ്റ് ഉണ്ട്.
ആ അഞ്ച് മീറ്റർ ഫ്ലോർ ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കട്ട് ഈ സാധനങ്ങൾ ഇതൊക്കെ ഞങ്ങൾ തന്നെ പിടിപ്പിച്ചാണ് കേട്ടോ.
ആ, ഇത് നമുക്ക് total length five point five metre ആണ് ഈ വിൻഡോൻ്റെ ലെങ്ത്ത്.
ഈ വിൻഡോ അല്ലേ, വിൻഡോ അല്ലേ.
അത് ഇതൊരൊറ്റ പീസാണ്.
അതേപോലെ ഇവിടെ ഞങ്ങൾ വലിയൊരു വലിയൊരു ഒരു വിൻഡോ ഇത് വെച്ചിട്ടുണ്ട്.
ആ, അതുകൊണ്ട് അത് ഏകദേശം ഫോർ മീറ്റർ ഹൈറ്റ് ഉള്ളതാണ്.
അതെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ കാർ പോർച്ച്, ഇതിൻ്റെ നിലം കോൺക്രീറ്റ്, ഇതിൻ്റെ പരിപാടി എല്ലാം ഞങ്ങൾ ചെയ്താണ്ടാ. മുന്നിൽ കുറേ കോൺക്രീറ്റുകൾ ഞങ്ങൾ ചെയ്ത് തന്നെയാണ്. അങ്ങനെ ഇനി അപ്പുറത്ത് ഞങ്ങൾക്ക് വർക്കുണ്ട്. അപ്പോൾ വർക്കിന് ഇപ്പോൾ ഇലക്ട്രീഷ്യൻ ടീമുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മളോട് കാണാനായിട്ടാണ്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഇവിടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിഫ്റ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ലിഫ്റ്റ്, ഹോം ലിഫ്റ്റ്
ഹോം ലിഫ്റ്റ്. ഇതിൻ്റെ ഉള്ളിങ്ങനെ കാണിച്ചോളൂ, ഉള്ളു കാണിച്ചോളൂ, ഭയങ്കര ഉയരത്തിലാണ്. അപ്പോൾ ലിഫ്റ്റ് ഇപ്പോൾ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റിനനുസരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്യും. പക്ഷേ അതിനുള്ള സ്ഥലം ഞങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്.
പ്ലാൻ ചെയ്ത്
പിന്നെ അതേപോലെ അതെ അതെ ഇവിടെ ഒരു സ്റ്റെയർ സ്റ്റെയർ കേസ് ഇങ്ങനെ വന്ന് ഒരു പ്രത്യേകതരം സ്റ്റെയർ കേസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഷെഫീഖിൻ്റെ അടുത്ത്.
അതിൻ്റെ പ്രൊ പ്രൊവിഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ, സ്റ്റെയർ കേസ്
ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പക്ഷേ ഇവിടെ വിശാലമായ സ്ഥലം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
സ്പേസ് നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ആ സ്പേസ് നമ്മൾ ഫില്ല് ചെയ്യുന്നില്ല, പകരം അതിന് പകരം നമുക്കൊരു മിനിമലായിട്ട്, വളരെ മിനിമലായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്.
അതെ അതെ, ഒരുപാട് കുത്തി നിറയ്ക്കാതെ സ്ഥലത്തോട് കൂടിയിട്ട്. അതെ അതെ, കുറച്ച് കുറച്ച് മിനിമലായിട്ട് സാധനങ്ങളിട്ട്. അതെ, ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ വലുതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വലുതാക്കിയിട്ട് ഞങ്ങൾ ചെയ്തിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ഫോർമൽ ലിവിങ് ആയിട്ട്, അല്ല ഇത് ഫാമിലി ലിവിങ് ആയിട്ട് വരും.
ഇത് ഫാമിലി ലിവിങ്.
ഇവിടെ ഒരു സ്ലൈഡിങ് ഡോർ നമുക്കിവിടെ കൊടുക്കാനുണ്ട്.
ആ,
അപ്പോൾ എൻട്രൻസ് ആളുകൾ വരികയാണെങ്കിൽ ഈ ആ സ്ലൈഡിങ്ങിനോട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻട്രൻസ് നിന്ന് വരുമ്പോൾ നമ്മുടെ ഫാമിലിയെ കാണില്ല.
അതിനുള്ള ട്രാപ്പാണ് അത്, ട്രാപ്പ് ഡോറ്.
ഫാമിലിയെ നമ്മൾ
അതായത് ഇപ്പോൾ നമുക്ക് ഫോർമൽ ലിവിങ്ക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നമ്മളിപ്പോൾ ഫാമിലി വൈഫും കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവുന്ന സമയത്ത്, ഇപ്പോൾ അവരൊന്ന് എൻ്റർ ചെയ്യുന്ന സമയത്തിന് അകത്തോട്ട് നമുക്ക് വിഷൻ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ടൈമിൽ ആ ഡോർ ഇങ്ങോട്ട് സ്ലൈഡ് ചെയ്താൽ മതി.
അതെ അതെ ഡോർ കൊണ്ട് അതെ നമ്മുടെ ഫാമിലി ആളുകൾ വരികയാണെങ്കിൽ നമുക്ക് തുറന്ന് വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ആരും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഞാൻ വീട്ടിൽ വിളിച്ച് പറയാൻ പോലെ ഗസ്റ്റുകളുണ്ടെന്ന് പറയുമ്പോൾ
ആ, കുഴപ്പമില്ല. അത് ഒക്കേഷനിൽ ഇപ്പോൾ നമുക്കൊരു പത്ത് ഫോർമൽ ലിവിങ് ആക്സസ് വരുമ്പോൾ അതിൽ ഒന്നിനെ ചിലപ്പോൾ അത് ആവശ്യം ഉണ്ടാവുള്ളൂ.
അല്ല, അവർക്കും കുറച്ച് ഫ്രീഡം കൊടുക്കണം ഫാമിലിക്ക്.
അവർക്കും ഫ്രീഡം, ഇനി അവർക്കൊരു ചമ്മൽ വേണ്ട.
ആ ഫ്രീഡം വേണം. അതെ അതെ അതെ.
അതുണ്ടോ?
അപ്പോൾ ഇവിടെ ഒരു ഫാമിലി ലിവിങ്, അതേപോലെ തന്നെ ഇതൊരു ഡൈനിങ് ഏരിയ ആണ്.
ഇത് ഡൈനിങ് സ്പേസ് ആണ്.
ഇത് ഡൈനിങ് സ്പേസ് ആണ്. ഒരു പത്ത് ആൾക്ക് പത്ത് പന്ത്രണ്ട് ആൾക്ക് ഇരുന്ന് കഴിക്കാനുള്ള ടേബിളാണ് ഞങ്ങൾ ഉണ്ടാകുന്ന പ്ലാന്. മിനിമം പത്താളെങ്കിലും ഞങ്ങൾ ഇടും അല്ലേ, ഒരു പത്താളെങ്കിലും ഇടും.
വേണം വേണം വേണം.
കാരണം എൻ്റെ ജ്യേഷ്ഠന്മാരും അതുപോലെ സിസ്റ്ററും അതെ അതെ ഒരു കുട്ടിയും മക്കളും കൂടി വരുമ്പോൾ ഒരുപാട് ആളുണ്ട്.
ഒരു ടെൻ ടു ട്വൽവ് സീറ്ററാണ് നമ്മളോട് പ്ലാൻ ചെയ്യുന്നത്. സ്പേസ് ഇവിടെ ഉണ്ട്. ആ,
അപ്പോൾ ഒരു ഒരു വലിയ ടേബിളിരുന്ന് എല്ലാവരും കൂടി കഴിക്കാലോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ആ ഒരു കോട്ടിയാടുണ്ട്.
പിന്നെ ഇതൊരു നമുക്കൊരു പ്രൈവസി കോട്ടിയാട് ഉണ്ട്, അതുകൊണ്ട് സ്പേസും കോട്ടിയാട്.
രണ്ട് ഓപ്ഷനാണത്, ഒന്ന് മജ്ലിസും അല്ലെങ്കിൽ കോട്ടിയാടും.
ആ ആ എല്ലാം അല്ലെങ്കിൽ രണ്ടും കൂടെ നമുക്കൊരു മിക്സ് ആക്കിയിട്ടും ചെയ്യാം, അങ്ങനെ ചെയ്യാം, അതിനും പറ്റും.
പക്ഷെ കോ മിക്സ് ആക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് സംഭവം എന്താ പറയുക, ഞങ്ങൾ വിശാലമായിട്ട് ചെയ്തതാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിപ്പോൾ ശരിക്കും ഞങ്ങളുടെ പ്ലാൻ എന്തൊക്കെ കൂടിയിട്ട് നാല് നാലര നാല് വർഷം കഴിഞ്ഞു അല്ലേ പ്ലാനും ഈ വർക്ക്.
ആ, നാല് വർഷത്തോളമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ നാല് വർഷത്തോടെ. അതെ, ഇനി എന്തായാലും ഒരു ആറേഴ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസം പിടിക്കും.
ഉം. ആ, എട്ടൊമ്പത് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കത് ഫിനിഷ് ചെയ്യണം എന്നാണ് നമ്മൾ പ്ലാൻ.
അതെ. പിന്നെ അപ്പുറത്തൊരു ബെഡ്റൂം ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചില്ല. ഇതൊരു ബെഡ്റൂമാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് കിടക്കാനുള്ള ഒരു ബെഡ്റൂമായിട്ട്, ആ കിഡ്സ് ബെഡ്റൂമാക്കി ചെയ്യാവുന്നതാണ്.
ഒരു കിഡ്സ് ബെഡ്റൂം ആക്കിയിട്ട് ചെയ്യാം.
അതിന് നല്ല വിശാലമായൊരു ഓപ്പൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറുമ്പോഴൊക്കെ ഒരു പ്രൈവസി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ബാത്റൂം, അതിൻ്റെ ഡ്രസ്സിങ് റൂം സംവിധാനങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ gipsom ചെയ്തതാണ്. ജിപ്സമൊക്കെ നല്ല ക്വാളിറ്റി ആണ് കേട്ടോ.
ഇത് നമുക്കൊരു ഇലക്ട്രിക്കൽ റൂമാണ്.
അതെ, ഇതൊരു ഇലക്ട്രിക്കൽ വിത്ത് ക്യാമറ സാധനങ്ങളൊക്കെ വെക്കുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ ബലമായ സംശയം തന്നെ, ഇതിപ്പോൾ എങ്ങനെ ഇപ്പം ഇദ്ദേഹം കണക്ട് ചെയ്യുന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമുക്ക് ഡി ബി ഡ്രസ്സിങ് ചെയ്യാനുണ്ട്.
സംഗതി ഒരുപാട് വയറുകൾ തൊങ്ങുണ്ട്.
ഡി ബി ആ
ഇത് പുള്ളിക്ക് അറിയായിരിക്കില്ലേ, മുഹമ്മദൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൽ ഇത് ചെയ്ത ആളോട് ഉണ്ട് കേട്ടോ, ഷഫീഖിന്റെ പണിക്കാരാണ് ഒന്ന് ചെയ്തിട്ടാ. അപ്പോൾ ഇതുണ്ടാ നമ്മൾ ഇതിൽ മറ്റേ ഇതിൽ ഡി ബി ഒക്കെ നമ്മൾ പുറത്താണ് വെക്കണം, അതിനുള്ള സാധനമാണ്. അതെ, അത്
ആ അതിന്റെ ആ യു ജി യു ജി കേബിളാണത്.
കേബിളാണ്, ആ യു ജി കേബിളാണ്, വളമുള്ള കേബിൾ. ഇതൊക്കെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഞങ്ങളും ഇവിടെ ചെയ്യാറുണ്ട് പണികളൊക്കെ. പിന്നെ അതേപോലെ തന്നെ
ഇനി അവിടെ നമുക്ക് ചെറിയൊരു ഫാമിലി ലിവിങ്ങിന്ന് ആക്സസ് ഉള്ള രീതിയിൽ ഒരു ചെറിയൊരു ഡെക്കും അവിടുന്ന് നമുക്കൊരു ചെറിയ ഷാലോ പൂളും ഉണ്ട്.
ശാലോപ്പുഴ, ആ അപ്പുറത്തിലെ ആ ശാലോപ്പുഴ ഒരു ചെറിയ കാഴ്ചക്ക് ആ ഇതൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ
ആ ആ അതായത് നമുക്ക് അവിടെ ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു ഈ ഈ വാട്ടർ വേവ് ഇങ്ങനെ വരുന്നത് കാണാനൊരു ഭംഗിയാണ്.
അതെ അതെ. പിന്നെ അപ്പുറത്തൊക്കെ നമുക്ക് വേണ്ടാണ്, ഇപ്പുറത്തെ എൻ്റെ ഫാമിലി ആയിട്ട് അപ്പുറത്ത് നമ്മുടെ സുഹൃത്തുക്കളാണ് താമസിക്കുന്നത്.
ആ ആ ഇതൊരു പ്രയർ ഏരിയ ആണ്.
ഇതൊരു പ്രെയർ റൂം അല്ലേ, പ്രെയർ റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ പ്രാർത്ഥനയ്ക്കുള്ള അല്ലെങ്കിൽ നിസ്കരിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മെയിനായിട്ട് വേണം. അത് ഞാൻ പറഞ്ഞ മുന്നേ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ റൂമുകളും ഒരു പ്രൈവസിയാണ്. റൂമിനകത്ത് നമ്മൾ ബെഡ്റൂമിനകത്ത് പെട്ടെന്ന് കയറി ഒന്നും കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് തിരിയണം,
അതായത് നമ്മളിതിനൊരു ചെറിയ രീതിയിലൊരു ഒരു ട്രാപ്പ് കൊടുത്തിരിക്കുകയാണ്.
ട്രാക്ക് കൊടുത്തിരിക്കണം,
അതായത് ഇപ്പോൾ അവിടുന്ന് ഒരാൾ ഇപ്പോൾ ഡൈനിങ് സ്പേസിൽ തന്നെ ഇപ്പോൾ ഡൈനിങ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ ബെഡ്റൂം തുറന്നിട്ടാലും അവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ബെഡ് സ്പേസ് കാണില്ല.
കാണില്ല, ബെഡ് സ്പേസ് കാണില്ല, നമ്മൾ കിടക്കുന്ന സ്ഥലം കാണില്ല. അത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ചെയ്തിരിക്കുന്നത്.
അത് ചെയ്തിട്ടുള്ളത്.
അത് കോട്ടയാടിലേക്കുള്ള നമ്മൾ തുറന്നു കഴിഞ്ഞാൽ കോട്ടയാടിലേക്കുള്ള അപ്പുറത്തെ റൂമും ഇപ്പുറത്തെ റൂമും. അത് ഉമ്മാക്കാണ് നമ്മളിപ്പോൾ റൂം ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ആ
അത് തൊട്ട് എൻ്റെ ഫാമിലിയാണ് താമസിക്കുന്നത്. അപ്പം നമ്മളൊന്നും ഇല്ലെങ്കിലും കണക്ഷൻ ഉണ്ടാവും.
അവർക്ക് അവരായിട്ടൊരു കണക്ഷനും ഉണ്ടാവും.
അതുകൊണ്ട് നമ്മളെന്ന് കാണിച്ച് ഉമ്മാൻ്റെ ബെഡ്റൂമായിട്ട് അപ്പുറത്ത് നമ്മൾ സെലക്ട് ചെയ്തു.
അങ്ങ അങ്ങോട്ട് കൺസിഡർ ചെയ്ത്
അപ്പോൾ നമ്മൾ ഞാൻ ഞാൻ ചിലപ്പോൾ പുറത്തായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഇല്ലെങ്കിലും ഉമ്മാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് അവർ വിളിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു നില വിളിച്ചാൽ ഇനി വേണമെങ്കിൽ ഒരു കോണിംഗ് ബെല്ലും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം.
ഒരു അതെ അതെ അല്ല, ഒരു വിളിച്ചാ കിട്ടുന്ന ഒരു ദൂരത്തിലാണ്, ഒരു കൈ അകലെ അറിയില്ലേ, അങ്ങനെയാണ്.
ആ അതെ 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 അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ കുറ്റിയായിട്ട് നമ്മൾ നടത്തുന്ന നമ്മൾ ഉമ്മാനെ കൊണ്ടാണല്ലേ.
ആ കുറ്റി അടിച്ച്
നമ്മൾ ഉമ്മാൻ്റെ അടുത്താണ് എല്ലാ പരിപാടികളും തുടക്കണ്ട. ഏഹ് അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്.
ബേ വിൻഡോ ഉണ്ട്.
അതെ, ഇതും എൻ്റെ ഫാമിലിയാണ്, ഇവിടെയും നമ്മുടെ ഫാമിലിയാണ് താമസിക്കുന്നത്.
ആ
പിന്നെ ഇതിൻ്റെ ബാത്റൂം ഒരു
ഇതൊരു വാക്കിൻ വാർഡ്രോബാണ്.
വർക്കിംഗ് വാർഡ്രോബ്,
വാക്കിൻ വാർഡ്രോബാണ്. അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മാസ്റ്റർ ബാത്റൂം.
മാസ്റ്റർ ബാത്റൂമാണത്
ബാത്റൂമൊക്കെ നമ്മൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ ഈ ബാത്റൂമിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇവിടെ രണ്ട് ക്ലോസറ്റ് ഉണ്ട്.
അതെ, ഇന്ത്യൻ ക്ലോസറ്റ് ആണ്.
യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്. ഇന്ത്യൻ ക്ലോസറ്റ് നിർബന്ധമായിട്ട് ഞാൻ വേണമെന്ന് ഷെഫീഖിൻ്റെ അടുത്ത് പറയണത്. കാരണം എൻ്റെ മക്കൾക്കൊക്കെ അവരിപ്പോഴും അതിൽ പോകാനാണ് അവർ താല്പര്യപ്പെടുന്നത്.
അത് നമ്മുടെ ഡെയിലി പ്രാക്ടീസിന്റെ ഭാഗമാണ്.
അതെ അതെ, ഞാനും എനിക്കും ഇന്ത്യൻ ക്ലോസറ്റാണ് യൂസ് ചെയ്യാൻ താല്പര്യം.
പക്ഷെ പക്ഷെ ഇന്ത്യൻ ക്ലോസറ്റ് വരുന്ന ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മോഡേൺ സ്റ്റൈലിൽ ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ അതെപ്പോഴും ഒരു കാണാനൊരു ഭംഗിയായിരിക്കും.
അല്ലെ, അവരെ അപ അഭംഗി പക്ഷെ അതല്ല, നമ്മുടെ ആരോഗ്യമാണ്.
അപ്പൊ നമ്മ- നമ്മളിവിടെ ചെയ്തത് എന്താ വെച്ചാല് ആ ആരോഗ്യമാണ് അതിൽ പ്രധാനം. അപ്പൊ നമുക്കത് ഇൻക്ലൂഡ് ചെയ്യൽ മസ്റ്റാണ്.
അതെ,
നമ്മളിപ്പോൾ ഈ ഡോർ ഇങ്ങോട്ടാണ് ഓപ്പൺ ചെയ്യുക. അപ്പൊ അതിൻ്റെ ഒരു ഒരു ഹിഡൻ സ്പേസിലാണ് അത് വരുന്നത്.
ഒരു മറവിൽ തന്നെ അത് നല്ലത് മേടിച്ച് വെച്ചാലോ, ഇത്തിരി അത്യാവശ്യം നല്ല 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 സാധനം മേടിച്ച് വെച്ചാൽ.
ആ നല്ല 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 സാധനത്തിന് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അതിൽ നമുക്ക് ഒരു ഫസ്റ്റ് ഓപ്പൺ വ്യൂവിൽ നമുക്ക് ഒരിക്കലും ഇപ്പൊ നമ്മൾ ബെഡ്റൂമിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ആ ഇന്റർ ക്ലോസറ്റ് നമുക്ക് കാണാൻ കഴിയില്ല.
ഞങ്ങളിവിടെ ജാക്കോസിന് പ്ലാൻ ചെയ്തിട്ടാണ്. ജാക്കോസി പക്ഷെ ആവശ്യമില്ല. ഞങ്ങൾ ഹോട്ടലിലൊക്കെ പോയി ഞങ്ങൾ ഉപയോഗിക്കാറേ ഇല്ല.
പിന്നെ ഒഴിവാക്കി.
ഇതിന് വെള്ളം നിറയ്ക്കാനുള്ള സമയം നമുക്കില്ല. നമ്മൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് കുളിച്ച് പുറത്ത് കയറുന്ന ആളുകളാണ്.
നമ്മൾ ചൈന പോയപ്പോഴും ദുബായ് പോയപ്പോഴൊന്നും ഇപ്പൊ ആ സംഭവങ്ങൾ ഉപയോഗിക്കുന്നില്ല.
അതെ അതെ, നമ്മൾ ഉപയോഗിക്കണില്ലല്ലോ. പിന്നെ ഇപ്പുറത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മോഡേൺ കിച്ചൺ, ആ ഒരു ഷോ കിച്ചണാണ്.
നമ്മളൊരു ഷോ കിച്ചണാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഡിസൈൻ ആയിട്ടാണ് ഇവിടെ വരിക.
അതെ അതെ, നമുക്ക് രണ്ടാൾക്ക് ഇരുന്ന് ടിഫിൻ കഴിച്ച് പെട്ടെന്നുള്ള രാവിലെ പെട്ടെന്നുള്ള നമ്മുടെ യാത്ര.
പിന്നെ നമുക്കിവിടെ ക്യാബിനറ്റ്സ് ഇവിടെ ഉണ്ടാവും. അതെ അതെ
മൊത്തം അഞ്ച് ബെഡ്റൂം കേട്ടോ. അഞ്ച് ബെഡ്റൂമും ആ രണ്ട് ഫാമിലി ലിവിങ്ങും അല്ലേ, മുകളിൽ നമ്മൾ ലിവിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആ അതെ
അതേപോലെ ഒരു ഫോർമൽ ലിവിങ്ങുമാണ് നമ്മുടേത്. പിന്നെ നല്ലൊരു ഇതും. പിന്നെ ഇത് മെയിൻ കിച്ചൺ. മെയിൻ കിച്ചൺ എന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയ പറയാം, പക്ഷേ മെയിൻ കിച്ചൺ ഇതാണ്.
വർക്ക് ഏരിയ.
മെയിൻ കിച്ചൺ ആ ആക്ടിവിറ്റീസ് ചെയ്യണത്.
ഇതാണ് മെയിൻ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നത്. അതിലേക്കൊരു സ്റ്റോർ റൂം കണക്ഷൻ കൊടുക്കുന്നുണ്ട്.
അതെ, ഇതൊരു സ്റ്റോർ റൂം, ഇതിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഷീറ്റൊക്കെ ഇടും. ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്.
ആ നമുക്കിവിടെ വാഷിംഗ് മെഷീന് കാര്യങ്ങളൊക്കെ
നമുക്ക് വൈഫിനും ഉമ്മാക്കൊക്കെ തുണി തിരുമ്പി വാഷിംഗ് മെഷീനൊക്കെ വെച്ച് ഇവിടെ തന്നെ അലക്കി ഇവിടെ തന്നെ ഉണങ്ങാനിടാനുള്ള ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
അവിടെ സൗകര്യം ഉണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്. താഴെ മുകളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. മുകളിൽ നമുക്ക് കയറുന്നു കാണാൻ തരാം.
നമ്മൾ അടുക്കള പോലെ വലിയ വിൻഡോസ് നമ്മളിവിടെയൊക്കെ പ്ലാൻ ചെയ്ത് കണ്ട് ഒരു വെൽ ലിറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ, വെളിച്ചം.
അല്ല അല്ലെങ്കിൽ എപ്പോഴും അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ കാണാം ഒരു ഇരുട്ട്.
അതെ അതെ.
ഇത് വേണ്ട. അപ്പൊ നമുക്ക് ആ ആ പുറകിൽ നമ്മുടെ ആ- ആ പാടത്തു നിന്നുള്ള കാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
പിന്നെ അതേപോലെ തന്നെ അടുക്കള നമ്മൾ കിഴക്ക് ഭാഗത്താണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ.
അതെ അതെ
അത് കാരണം എന്നറിയോ, അവിടെ നിന്ന് സൂര്യൻ ഉദിക്കുക. പണ്ടത്തെ ഒരു ഇതാണ്, ഒരു ഐതിഹ്യമാണ് ഈ.
സിസ്റ്റാണ് അത്.
അല്ല, പണ്ട് ആളുകൾക്ക് വെളിച്ചവും കറണ്ടൊന്നുമില്ലല്ലോ. ആ സമയത്ത് സൂര്യൻ ഉദിക്കുന്ന കിഴക്കുന്നാണ്.
അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് വെളിച്ചം വേണ്ടത്.
അപ്പൊ അവിടെ നിന്ന് വെളിച്ചം വരാൻ വേണ്ടി പണ്ട് ആളുകൾ ഒരു വാസ്തു ഉണ്ടാക്കി വെച്ചാൽ വാസ്തു ശാസ്ത്രവും ഇതൊക്കെ.
പിന്നെ നാച്ചുറൽ നാച്ചുറൽ സൺലൈറ്റ് നമുക്ക് ഈ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ അടിക്കണത് നല്ലതാണ്.
അതെ അതെ.
ഫംഗസും ബാക്ടീരിയാസും.
അല്ല, പണ്ടേ വാസ്തു ശാസ്ത്രമൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ആളുകൾ, പണ്ടത്തെ ആളുകൾ ജീവിക്കാനുള്ള പരിപാടിയൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെയാണ് ഇപ്പൊ ശാസ്ത്രവും വാസ്തുവൊക്കെ.
അല്ല, അ- അതാണ് അതിന്റെ ലോജിക്ക്.
അതെ അതെ അതെ, അതാണ് സംഭവം. അപ്പോൾ ഇനി നമ്മൾ മുകളിൽ കയറുകയാണ്. ഇത് രതീഷ് ഒറ്റയ്ക്ക് നിർമ്മിച്ച സാധനമാണ് അത്.
ഇതിപ്പോ ഒരു ടെമ്പ അതെ അതെ.
രതീഷ് നിർമ്മിച്ച ഒരു ഏണിയാണ്. നമുക്ക് എപ്പോഴും സ്ഥിരമായി വേണം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് മെറ്റീരിയൽ ഉണ്ടായപ്പോൾ ഞങ്ങൾ എന്ത് കാണിച്ച് രതീഷ് കൊണ്ടൊരു സാധനം.
കാരണം എന്താ വെച്ചാൽ നമ്മള് സ്റ്റെയർ ലാസ്റ്റ് സ്റ്റേജിൽ ഉണ്ടാക്കുള്ളൂ.
അതെ, ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു നാൽപ്പത് ടു അമ്പത് ശതമാനം ലേബർ ഞങ്ങൾക്ക് തന്നെയാണ്.
അപ്പൊ ഇവിടെ വരുമ്പോ ഫസ്റ്റ് ഫ്ലോർ. അതെ,
ലേബർ കോസ്റ്റ് വളരെ കുറവ്. ഈ ജിപ്സോക്കാണ് ചെയ്തത്. ബാക്കിയൊക്കെ ഞങ്ങൾ തന്നെ ഏകദേശമുള്ള പണി, താഴെ മറ്റേ കാർ പോർച്ച് കോൺക്രീറ്റ്, അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ്, ഇതൊക്കെ നമ്മൾ ചെയ്താണല്ലോ, ഞങ്ങൾ തന്നെ ചെയ്ത പരിപാടികളാണ്.
നല്ല ചെയ്താണ്.
അതുപോലെ ഈ വിൻഡോ പിടിപ്പിക്കൽ പരിപാടികളൊക്കെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞ ഒരു ബാൽക്കണി ഇവിടെ നല്ല അടിപൊളി ബാൽക്കണിയാണ്.
കിട്ടില്ല വ്യൂ ആണ്.
ഫുള്ള് ഫുള്ള് കാര്യം. ഇതിൻ്റെ ടോപ്പിൽ ഇപ്പോൾ നല്ല അടിപൊളി വ്യൂ കിട്ടും. അത് മല കാണണ്ട, അവിടെ മല കാണുന്നുണ്ട്. അല്ല കാണും, ക്യാമറ കാണണ്ട.
നമുക്ക്
ആ ആ മല അതിൻ്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ലിഫ്റ്റിൻ്റെ ലാൻഡിങ്ങിൻ്റെ മുകളിൽ പോകണം.
നമ്മ- നമുക്ക് ഇതിന്റെ മുകളിൽ ഒരു ലിവിങ് കൂടെ ഉണ്ട്.
ആ അതെ അതെ,
ആ ലിവിങ്ങിൽ നിന്നാണ് ശരിക്ക് അടിപൊളി വ്യൂ.
നല്ല വ്യൂ, അടിപൊളി വ്യൂ ആണ്. വ്യൂ കാണാൻ വേണ്ടി നമ്മൾ പൈസ വാങ്ങിച്ചാലും ബൈനോക്കുലറൊക്കെ വെച്ചിട്ട്.
അതെ,
അപ്പോൾ ഇതൊരു മറ്റേ ഒരു ബാൽക്കണി സ്പേസ്, പിന്നെ ലിഫ്റ്റ് ലാൻഡിങ് സ്പേസ്, പിന്നെ അതേപോലെ തന്നെ ആ
ഒരു ബാൽക്കണി സ്പേസ് ആണ്, ലിഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന സ്പേസ് ആണ്. പിന്നെ നമുക്ക് അവിടെ ഒരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ആ ഒരു സൈഡിലേക്ക് നമുക്ക് അടിയിൽ നമുക്കൊരു പൂള്, ഷാലോ പൂൾ ഉള്ളതുകൊണ്ട് അതിക്ക് വ്യൂ ഉള്ള രീതിയിൽ.
അടിയിലൊരു അതെ അതെ ആ ഷാലോപ്പുള്ളത് അവിടെ ഒരു ഷാലോപ്പുണ്ട്.
ആ
ഇപ്പുറത്തൊരു ബാൽക്കണി കൊടുക്കുക. അതേപോലെ ഇതൊരു ബെഡ്റൂം,
നമ്മുടെ ഉമ്മാൻ്റെ ബെഡ്റൂമിൻ്റെ നേരെ മുകളിൽ അതേ ലേഔട്ടിൽ തന്നെ.
മുകളിൽ അതേ അതേ ഏരിയയിൽ തന്നെ ഒരു ബെഡ്റൂം.
ആ
പിന്നെ ഇവിടെ ചെറിയ സിസ്റ്റം എന്തെങ്കിലും വെച്ച് നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനോ പഠിക്കാനോ ഉപയോഗിക്കാനുള്ള സംഭവം.
നമുക്ക് സ്റ്റഡി ഏരിയ രണ്ട് ഫ്ലോറിലും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പോൾ പേരൻസ് താഴെ ഇരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അവർക്ക് അത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം.
അത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കാം.
ഇപ്പോൾ നമ്മൾ ലിഫ്റ്റ് തന്നെ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉമ്മാക്കൊക്കെ ഇപ്പോൾ ഉമ്മാക്ക് ഫസ്റ്റ് ഫ്ലോറിൽ റൂമിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ ആ കോണി കയറി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് താഴെ വെക്കേണ്ടി നമുക്കും പ്രായമാവും.
അത് അത് മാത്രമല്ല, നമ്മളും വയസ്സാവും, നമുക്കും വയസ്സാവും. ഒരു ലിഫ്റ്റ് നിർബന്ധമായിട്ട് എല്ലാ വീട്ടിലും പ്ലാൻ ചെയ്യും. ഇപ്പോൾ ലിഫ്റ്റിന് വലിയ പൈസ ഒന്നും ഒരു ഒരു ഏഴ് ലക്ഷം ആറര ലക്ഷം റുപ്യൊക്കെ നമുക്കല്ലേ, ആറര ലക്ഷം റുപ്യക്ക് നല്ല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഉണ്ട് സാധനമുണ്ട്. അതിൻ്റെ ഡിസൈനുകളും അതിൻ്റെ പിന്നെ മെക്കാനിക്സിനനുസരിച്ചിട്ടാണ്.
ഇത് കൂടുമ്പോൾ ആ നമുക്കിങ്ങനെ ലക്ഷങ്ങളായിക്കൊണ്ടിരിക്കുന്നു മാത്രം.
അത്
പിന്നെ ഇവിടെ തന്നെ നമുക്ക് കോട്ടിയാളിലേക്ക് ഇങ്ങനെ കാണാൻ പറ്റും.
അതൊരു ബേ വിൻഡോ അവിടെ സെറ്റ് ചെയ്തിരിക്കണം, നമുക്ക് കോട്ടിയാടക്ക് വ്യൂ ഉണ്ടാവും.
ആ ഒരു ബേവിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സേഫ്റ്റി ഗ്രില്ല് നമ്മൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇത് തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾ അപ്പുറത്ത് പോകരുത്.
ആ ഇപ്പോൾ ഗ്ലാസ് തുറന്നു കഴിഞ്ഞാലേ നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ കുട്ടികൾ നമ്മളെ കയ്യിലെത്തില്ല.
ആ കുട്ടി കുട്ടികളെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കണം.
ആ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ സേഫ്റ്റി കൺസേൺ അവിടെ ചെയ്തെടുക്കുന്നത്
അതെ അതെ, ഫുള്ള് സേഫ്റ്റി. നമ്മൾ നമ്മുടെ കണ്ണ് തെറ്റിയാലും കുട്ടികൾക്കൊന്നും ഇവിടെ പറ്റരുതെന്നുള്ളതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം.
പറ്റരുത്.
അതേപോലെ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തത്.
അതെ അതെ,
അതിൽ ഒന്ന് ഞങ്ങൾ ഒഴിവാക്കി. ശരിക്കും പറഞ്ഞാൽ അതൊരു തിയേറ്റർ സ്പേസ് ആയിരുന്നു, വലിയൊരു സ്പേസാണ് നമ്മൾ ചെയ്തത്,
അത് ഭയങ്കര നല്ല സൈസിൽ നമ്മൾ വലിയൊരു ഹോം തിയേറ്റർ സ്പേസ് വളരെ ഡെവലപ്പ് ചെയ്ത് ചെയ്യാന്നുള്ള ഉദ്ദേശം ചെയ്തായിരുന്നു.
വലിയൊരു. അതെ, പക്ഷെ വീട്ടുകാർക്ക് താല്പര്യമില്ല സിനിമ കൊണ്ട്.
താല്പര്യമില്ല.
സിനിമ ഞാനിപ്പോൾ അധികം അധികം സിനിമയ്ക്കൊന്നും പോകാറില്ല.
അല്ല, ഇത് സമയമില്ലല്ലോ ഇത് കണ്ടോണ്ടിരിക്കാൻ.
അതാണ് അതാണ് മെയിനായിട്ട്. പിന്നെ വേറെ എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ടാളുടെ വീട്ടിൽ ഇതുപോലെ തിയേറ്റർ പണിഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യമുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞാൽ പിന്നെ ആരും അതിനകത്ത് പോവില്ല.
അതിൻ്റെ ആ പുതുക്കം കഴിഞ്ഞാൽ പിന്നെ അധികം ആൾക്ക് ഉപയോഗിക്കാൻ വരില്ല.
പിന്നൊക്കെ മൊബൈൽ റീൽസ് അല്ലേ ആളുകൾ, അതാണ്.
പിന്നെ ഇത് ഉപയോഗം വരുന്ന ആർക്കാ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു ബിസിനസ് ആ ആ കാണാന്നില്ല.
ആ ആരും അല്ല, അങ്ങനെയാണ് നമ്മളും പ്ലാൻ ചെയ്യുന്നത്, നമ്മുടെ വീഡിയോ കാണാനും ഇതിനൊക്കെയാണ്.
പക്ഷെ ട്രെൻഡും മാറി.
പക്ഷെ അത് നമുക്ക് സമയമില്ല എന്നുള്ളത്. ഇപ്പം ഇന്ന് തന്നെ ഇപ്പം അതെ ഇന്ന് തന്നെ ഇപ്പം ഞങ്ങൾ ഞങ്ങൾ എടുത്ത വീഡിയോ ഇനി കാണാനുള്ള സമയം കിട്ടിയില്ല. ഇത് ഇതായിരുന്നു നമ്മുടെ ജിമ്മായിട്ട് നമ്മൾ ചെയ്തത്. പക്ഷെ ശരിക്കും എൻ്റെ കയ്യിലുള്ള ജിം എക്യുപ്മെന്റ്സ് വെച്ചിട്ട് ഇത് പോരാ പോരാ.
ഈ റൂം പോരാ,
കാരണം ഞാനിപ്പോൾ കുറച്ച് ദിവസം നല്ല വ്യായാമ പരിപാടികൾ ചെയ്യുന്ന ആളാണ്, അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇങ്ങനെ പുറത്ത് വരുന്നിടത്ത് എടുത്ത് നോക്കുമ്പോൾ ഇത് പോരാ.
ഇതിലളവ് പോരാ.
അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഇത് കട്ട് ചെയ്ത് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യും.
അതിൻ്റെ വാളൊന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് രണ്ടും കൂടെ ആയിട്ട് മെർജ് ചെയ്താൽ വലിയൊരു ജിം സ്പേസ് ആയി
ആ അതെ, മെർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഇപ്പം ഞാൻ മാത്രമല്ല, ഭാര്യ മക്കളൊക്കെ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി.
അവർക്കൊക്കെ ചെയ്യാൻ പറ്റും.
അല്ല അവരൊക്കെ തുടങ്ങി, ഞാനിപ്പോൾ പരിപാടി തുടങ്ങിയല്ലോ, അവർ രാവിലെ അവരൊക്കെ കൂടിയിട്ടാണ് പരിപാടി ചെയ്യുന്നത്.
ആ തുടങ്ങി.
പിന്നെ ഇത് നമ്മുടെ മെയിൻ സംഭവം കേട്ടോ, ഇത് എല്ലാവരും കാണേണ്ട ഒരു സംഭവമാണ്. ഇത് ഞങ്ങളൊരു ഗ്രിൽ ഏരിയ ആക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
അതെ അതെ,
എല്ലാ സാധനങ്ങളും ഞങ്ങൾ തന്നെ ചുട്ട് വൃത്തിയിൽ.
ഒരു ഓപ്പൺ ടെറസിൽ നമ്മളൊരു ഗസീബോ സെറ്റ് ചെയ്യാണ്.
അതെ, നമ്മുടെ മക്കളൊക്കെ വരുമ്പോൾ, നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ മക്കളും സിസ്റ്ററുടെ മക്കളൊക്കെ വരുമ്പോൾ അവർക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ.
ആ
പക്ഷെ അടിപൊളി വ്യൂ ആണിത്, സൂപ്പർ.
നമ്മുടെ ആ കുക്കിങ്ങിലൊക്കെ കാണുന്ന വീഡിയോയിലുള്ള പോലെ ആ ബാക്കിലുള്ള ആ ഒരു സീംലെസ് വ്യൂ ആണ് നമുക്ക്.
ആ അതെ, ഭയങ്കര വ്യൂ ആണ്.
ഇത്രയും പാടാണ് കിടക്കുന്നത്.
ഇനി ഇതിന് മുകളിൽ പോയാൽ അതിനേക്കാളും മനോഹരമായ വ്യൂ ആണ് കേട്ടോ.
ആ അതെ,
ഇതിപ്പോൾ നമ്മൾ ഇതുവരെയാണ് നമുക്ക് സ്ഥലമുള്ളത്, ഇവിടെ ഇതാ ഫൗണ്ടേഷൻ കാണുന്നവരാണ് സ്ഥലമുള്ളത്. പക്ഷേ എങ്കിലും അപ്പുറത്തെ ആളുകളുടെ സ്ഥലമാണെങ്കിലും കാണാൻ നല്ല മനോഹരമായ വ്യൂ ആണ്.
ഭയങ്കര ഭംഗിയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക, വീടിൻ്റെ അപ്ഡേറ്റുകൾ. ഇനി നമ്മൾ ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് വെക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ് തീർച്ചയായിട്ടും.
അതെ അതെ,
നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഇപ്പോൾ കൂടുതൽ ആളുകൾ റെന്റിന് താമസിക്കുക.
നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മുടെ ആ ചെയ്യുന്നത്.
അതെ, നമ്മുടെ ഒരു വീട് എന്തായാലും മലയാളി ആദ്യം ഒരു വാഹനം വാങ്ങിക്കും, ഇല്ലെങ്കിൽ വീട് വെച്ച് വാഹനം വാങ്ങിക്കും.
അതെ, വാഹനം വാങ്ങിക്കും.
മലയാളി ഇപ്പോൾ വാ വാഹനത്തോടും വീടിനോടും ഭയങ്കര താല്പര്യമുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇനി ഇനി ചെയ്യുന്ന പരിപാടികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസുകളായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക.
അതെ,
എന്തെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ അതൊക്കെ ആ ഡീറ്റെയിൽ വർക്കുകൾ വരുന്നത്.
ഇനിയാണ് ഇതിന്റെ ഡീറ്റെയിൽ വർക്കുകൾ വരുന്നത്.
അപ്പോൾ ഏതൊക്കെ നല്ലത് എന്തൊക്കെ ഞങ്ങൾ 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 വാങ്ങിക്കുന്നതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വാങ്ങിച്ചോളാം. അതേപോലെ സാധനങ്ങൾ വേറെ കിട്ടും, അത് നിങ്ങളൊന്ന് കാണിച്ചാൽ മതി, വാങ്ങിച്ചാൽ മതി.
അതെ അതെ.
അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, നമുക്ക് താഴെ പോയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ എം ഇ പി എഞ്ചിനീയർ ഉണ്ട് മുഹമ്മദ്. ഇതാണ് ഞാൻ പറഞ്ഞ ഇലക്ട്രീഷ്യൻ കേട്ടാ. ഇതൊക്കെ കണ്ടേ ഉള്ളല്ലേ, കുറേ വയറ് തൊങ്ങുണ്ട്. ഇത് ഷെഫീഖിൻ്റെ വർക്കറാണ്. പിന്നെ ഇത് ഷെഫീഖിൻ്റെ ഓഫീസിൽ തന്നെ ഷെഫീഖിൻ്റെ സുഹൃത്താണ്, ബന്ധുവാണ് അല്ലേ, കസിനാണ്.
ആ, ഇവിടെ ഇന്റീരിയർ കൺസൾട്ടിങ് വർക്കൊക്കെ ചെയ്യുന്നത് മൂപ്പരാണ്.
ആ ഇന്റീരിയർ കൺസൾട്ടിങ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം ഞങ്ങളിന്ന് ഈ പ്രൊജക്റ്റ് വീണ്ടും ഒന്ന് അല്ലേ ഇത്തിരി സ്പീഡാക്കിയിട്ട് അടുത്ത മഴയാകുമ്പോഴേക്കും ഇരിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ,
കാരണം എൻ്റെ വീട് പൊളിഞ്ചാടാനായി കേട്ടാ. അപ്പോൾ മക്കളെയും കൊണ്ട് അവിടെ ഇരിക്കാനൊരു സേഫ്റ്റി കുറവുണ്ട്.
അത് ഇനിയൊരു മഴക്കുള്ള ഒരു കപ്പാസിറ്റി അതിലില്ല.
ആ അതെ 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 അത് ഒരുപാട് പഴയ വീടാണ്. പഴയ വീട് ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിരുന്നു. പക്ഷേ അന്ന് മണ്ണ് ചുമരൊക്കെ കൊണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ. മണ്ണ് ചുമര് ഇഷ്ടികയാണ്, പക്ഷേ തേച്ചതും ഇതൊക്കെ മണ്ണാണ്.
മണ്ണാണ്.
അപ്പോൾ അതൊക്കെ അങ്ങനെ അടർന്നു വരാൻ തുടങ്ങി. പിന്നെ പഴയ കോൺക്രീറ്റുകളൊക്കെ അടർന്ന് ഇങ്ങനെ ചാടാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇനിയുള്ള വീഡിയോകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വീട് കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഉപകരിക്കുന്ന കുറേ കാര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോണത്. കാരണം നമ്മൾ നിലം ഫ്ലോർ എങ്ങനെ ചെയ്യാം, അതിൽ ടൈൽ എങ്ങനെ വിരിക്കാം, സാധാരണ ടൈൽ വിരിക്കുന്നതല്ലാതെ ശരിക്കും പ്രോപ്പറായിട്ട് എങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ ഒരുപാട് മെത്തേഡുകൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്.
അതെ, അപ്പോൾ എല്ലാവരും തുടർന്ന് കാണുക. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ നമ്മുടെ ട്രാവൽ മാസ്റ്റർ എന്ന് പറയുന്ന ചാനലിലായിരിക്കും കൂടുതലായിട്ടുണ്ടാകുക. അതിലാണ് നമ്മൾ ട്രാവൽ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ട്രാവലിൽ തന്നെ നമ്മുടെ ഈ വീട് അപ്ഡേറ്റും അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ഫിറോസ് ചുട്ടിപ്പാറ എൻ്റെ ഒരു ഒഫീഷ്യലായിട്ടൊരു പേജുണ്ട്. അതിനകത്തും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. തീർച്ചയായിട്ടും മലയാളികൾ എന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ്. ഞങ്ങൾ പല സാധനങ്ങളും കാണിക്കട്ടെ, അതന്നെ നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചോളൂ. ഞങ്ങളതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു സാധനം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. ഒരു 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 ചുമരുണ്ടാക്കി, അതിനകത്ത് ചിത്രങ്ങളൊക്കെ കുറവായിരിക്കും.
സ്പേസ്. അതെ അതെ അതെ
അപ്പോൾ വളരെ മിനിമലായിരുന്നു. എനിക്ക് സ്ഥലം ഇങ്ങനെ കാണണം, അതെൻ്റെ ഒരു ഭയങ്കര താല്പര്യമാണ്. ഞങ്ങൾക്ക് കുറച്ച് കൃഷിയും കാര്യങ്ങളും അങ്ങനെ സ്ഥലങ്ങളിൽ കിടന്ന് കറങ്ങിയ ആളുകളായതുകൊണ്ട് വിശാലത ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട് ഞങ്ങൾ ശരിക്കും പറഞ്ഞതൊരു പ്ലാനിൽ തന്നെ വലിച്ചു വലിച്ച് നീക്കിയത് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നോക്കുമ്പോൾ ഇതൊരു വലിയൊരു സംഭവമായി.
അതെ അതെ, എക്സ്റ്റെൻഡ് ചെയ്താണ്.
ഇതിപ്പോൾ നാട്ടുകാരെ കണ്ട് ഞെട്ടുണ്ട്, എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടേ. പക്ഷെ ഇതിനകത്ത് ഉള്ള പണികളൊക്കെ വളരെ ചെറുതായിട്ടായിരിക്കും. അപ്പോൾ വീട് ഫുള്ളായിട്ട് ഞാനിപ്പോൾ കാണിക്കില്ല, ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ആ വീട് ഫുള്ളായിട്ട് ഞാൻ കാണിക്കട്ടെ. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പും പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ പിന്നെ വീട് ഫുള്ളായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ അതുവരെയ്ക്ക് നമ്മൾ എന്താണ് നിങ്ങൾ ഇപ്പം നമ്മൾ ചെയ്യുന്ന പരിപാടി അതൊക്കെ നിങ്ങൾ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഷെഫീഖേ, നമുക്കിനി അടുത്ത വർക്കില്ലേ, ഇനി കുറേ അളവെടുക്കാൻ പരിപാടിയുണ്ട് നമുക്കല്ലേ, ഒരുപാട് പരിപാടിയുണ്ട്.
അതെ, പിന്നെ ഒരുപാട് പരിപാടികളുണ്ട്, മാർക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ഒരുപാട് കോൺട്രാക്ടേഴ്സ് വരുന്നുണ്ട്, അവരായിട്ട് സംസാരിക്കാനുണ്ട്.
അപ്പോൾ അത് ആ അവരായിട്ട് സംസാരിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങൾ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുവാനായി, ഇതെന്താണ് വ്യത്യസ്തത ചോദിക്കേണ്ടത്, ഇത് കുറേ വ്യത്യസ്തത ഉണ്ടാവും കേട്ടാ, അതിൻ്റെ തുടക്കമാണത്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാനായി നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഫോളോ ചെയ്തിരിക്കുക.
അപ്പൊ ഇതിലും നല്ലൊരു അടിപൊളി വീടിന്റെ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.